മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ നൂറ്റിയാറാം ജന്മദിനം അനുസ്മരിച്ച് നാട്. കോതമംഗലത്ത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ജനനേതാവിന്റെ ജന്മദിനാചരണം സംഘടിപ്പിച്ചു. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ നൂറ്റിയാറാം ജന്മദിന അനുസ്മരണ ചടങ്ങാണ് നടന്നത്. ജനനേതാവിന്റെ ഛായാചിത്രത്തിൽ നേതാക്കൾ പുഷ്പാഞ്ജലി അർപ്പിച്ചു. ആറു പതിറ്റാണ്ടിലേറെ കാലം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞുനിന്ന ലീഡർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ വിവിധ കാലങ്ങളിലായി നാലു തവണ മുഖ്യമന്ത്രിയും ഒരു തവണ കേന്ദ്ര വ്യവസായ വകുപ്പ് മന്ത്രിയായും ചുമതല വഹിച്ചിട്ടുണ്ട്. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച ചടങ്ങ് കെ പി സി സി അംഗം എ ജി ജോർജ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. K P Babu, Abu Moideen, M S Eldhose, Siju Abraham, V V Kurian, Eldhose Keecheri, Bhanumathi Raju, P R Aji, Salim Mangalappara, Anil Raman Nair, Wilson K Thomas തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.